ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. കുറേ ആൾക്കാർക്ക് അറിയാം, പക്ഷെ കുറേ പേർക്ക് അറിയത്തില്ല. പണ്ട് നമ്മുടെ ഇവിടെ ഒരു സ്ഥലത്ത് കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. വേറൊന്നുമല്ല, ഇതിന്റെ ഇല കാണുമ്പോൾ ഇപ്പം ആൾക്കാർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത് കണ്ടോ, ഈ ഇല പറിച്ചിട്ട് മണത്ത് നോക്കണം. ആ, എന്ത് നല്ല മണമാണോ, സൂപ്പർ മണം കേട്ടോ. പക്ഷെ ഇത് എന്നാന്നോ, ഇതാണ് കച്ചോലം. കണ്ടോ, ഇതിങ്ങനെ നിലത്ത് പറ്റി പറ്റി പറ്റിയാവും, ചെറിയ കുഞ്ഞു കിഴങ്ങൊക്കെ ആയിട്ട് കേട്ടോ. അപ്പൊ ഇതിന് നല്ല വിലയുള്ള സാധനമാ. അങ്ങനെ ഇതൊന്നും അധികം ആരും എനിക്ക് തോന്നുന്നു കൃഷി ചെയ്ത് കാണുന്നില്ല കേട്ടോ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പണ്ടേ ഉണ്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് മൂട് നിപ്പ് കച്ചോലം. പിന്നെ ചെറിയൊരു വെള്ളപ്പൂവൊക്കെ ആയി വരും, മഞ്ഞളിന്റെ ഒക്കെ പോലെ കുഞ്ഞി കിഴങ്ങ്. ഞാൻ ഇതിന്റെ കിഴങ്ങ് പറിച്ച് കാണിക്കാം നിങ്ങളെ. ഇത് കിഴങ്ങായോ എന്ന് എനിക്കറിയില്ല, നോക്കൊണ്ടേ കാണിച്ചു തരാം. കളയാതെ പറിക്കാം. ഇതിലൊക്കെ ഇത് കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കിഴങ്ങുകളാ കേട്ടോ. ഇതുപോലത്തെ കണ്ടോ, ഇത് തീരെ ചെറിയ തൈയായതുകൊണ്ടാണേ. ഈ മുഴുത്തതിന്റെ നോക്കാം നമുക്ക്. മരുന്നായിട്ട് ഉപയോഗിക്കുന്ന കച്ചോലം. വൃത്തിയൊന്നുമില്ല കേട്ടോ. ഇത് എന്റെ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ആൾതാമസം ഇല്ല, അന്നേരം അവിടെ ഇതുണ്ട് ഇതിന്റെ കിഴങ്ങ്. ഒത്തിരി വലുതല്ല, നല്ല വൃത്തി വളമൊക്കെ ചെയ്താലാവുമായിരിക്കും. ഇത് കണ്ടോ, ഒന്ന് കഴുകി വേണേ കാണിക്കാം. ഇത് കണ്ടോ, ഇതുപോലത്തെ ചെറിയ ചെറിയ കിഴങ്ങുകളാ. ഇതിന്റെ മണം എന്ന് പറഞ്ഞാൽ അസാധാരണ മണം കേട്ടോ. ഇത് കണ്ടോ, വെളുത്ത കിഴങ്ങ്. നമുക്ക് ഇങ്ങനെ തിന്നാൻ തോന്നും. ആ, നല്ല മണം. ഇത് കണ്ടോ, വള്ളി വള്ളി പോലെ കച്ചോലത്തിന്റെ കിഴങ്ങ്. ഇതേ. അപ്പം നമുക്കിതിനെ നട്ട് സംരക്ഷിക്കാം. ഇതിനെ ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട നിലയിലായിരുന്നു. അപ്പം നമുക്ക് കൂടുതൽ നട്ടുപിടിപ്പിക്കാം കച്ചോലം.